ഡിജിറ്റൽ ലോകത്ത് കേരളത്തിൽ നിന്നും വിപ്ലവം സൃഷ്ടിച്ച ഒരു സംരംഭത്തിന്റെ പേര് പറയാൻ പറഞ്ഞാൽ കണ്ണും പൂട്ടി ആദ്യം പറയുന്ന പേര് കരിക്കെന്നായിരിക്കും. കരിക്കിനെ പോലെ ഡിജിറ്റൽ ലോകത്ത് അത്ഭുതങ്ങൾ സൃഷ്ടിച്ച മറ്റൊരു എന്റർടൈൻമെന്റ് പ്ലാറ്റ്ഫോം ഇല്ല എന്ന് തന്നെ പറയാം. എന്നാൽ ഇന്ന് ആ കരിക്കിന് പ്രേക്ഷക പിന്തുണ വലിയ രീതിയിൽ കുറയുന്ന കാഴ്ചയാണ് കാണുന്നത്. എന്താണ് കരിക്കിന് സംഭവിച്ചത്? നമുക്ക് പരിശോധിക്കാം. അതിനാദ്യം കരിക്കിന്റെ തലവനായ നിഖിൽ പ്രസാദിലേക്ക് പോകണം. കൃത്യമായ പ്ലാനോടുകൂടി വർഷങ്ങളെടുത്ത് തയ്യാറാക്കിയ ഒരു പ്രൊജക്റ്റിനെ മുൻനിർത്തിയാണ് നിഖിൽ പ്രസാദ് കരിക്കെന്ന സംരംഭം ആരംഭിച്ചത്. അതിൽ അദ്ദേഹം എടുത്തു പറഞ്ഞൊരു പോയിന്റ്, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്നവരുള്ളത് കേരളത്തിലാണെന്നും കരിക്കിന് മുമ്പ് മറ്റൊരു എന്റർടൈൻമെന്റ് കോണ്ടന്റ് ക്രിയേറ്റേഴ്സ് അല്ലെങ്കിൽ അത്തരമൊരു പ്ലാറ്റ്ഫോം കേരളത്തിൽ സജീവമല്ലാത്തതുമാണ് കരിക്കെന്ന ചിന്തയിലേക്ക് എത്താൻ കാരണമായതെന്നാണ്. നിഖിൽ പ്രസാദിന്റെ ഈ ദീർഘവീക്ഷണം അക്ഷരം പ്രതി ശരിയായിരുന്നു. ശേഷം അദ്ദേഹം തന്നെ തെരഞ്ഞെടുത്ത ഇന്ന് നമ്മൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരുപിടി മികച്ച അഭിനേതാക്കൾ കരിക്കിലേക്കെത്തി. തുടർന്ന് 2018 ഏപ്രിൽ 1-ന് കരിക്കിന്റെ ആദ്യ എപ്പിസോഡായ ഏപ്രിൽ ഫൂൾ പുറത്തിറങ്ങി. ഏപ്രിൽ ഫൂൾ കൊണ്ട് കാര്യമായ ചലനമൊന്നും കരിക്കിന് സംഭവിച്ചില്ല. എന്നാൽ പിന്നീട് വന്ന ട്രിപ്പ് പ്ലാനിംഗ്, ഒരു ഗൊറില്ല ഇന്റർവ്യൂ, കണ്ണഞ്ചാള ഫ്രം കുളുമണാലി എന്നീ വീഡിയോകൾ കരിക്കിലേക്ക് ജനശ്രദ്ധ ആകർഷിച്ച കോണ്ടന്റുകളായിരുന്നു. ഇതിനിടയിൽ വന്ന ലോലന്റെ സെക്കൻഡുകൾ മാത്രം ദൈർഘ്യമുള്ള കീക്കി ഡാൻസ് വീഡിയോ കരിക്കിനുണ്ടാക്കിയ മൈലേജും ചെറുതല്ലായിരുന്നു. തുടർന്നാണ് ഫിഫ വേൾഡ് കപ്പിലേക്കും തേരാപ്പാരയിലേക്കും അവിടുന്ന് അങ്ങോട്ട് കൂടുതൽ ഉയർച്ചയിലേക്കും കരിക്കെത്തിയത്. അവിടെ വരെയുള്ള യാത്രകൾ നിഖിൽ പ്രസാദിന്റെ മുൻകൂട്ടിയുള്ള കണക്കുകൂട്ടലിൽ തന്നെയാണ് പോയിരുന്നത്. അതിനവർ തിരഞ്ഞെടുത്തത് ഹ്യൂമറിന്റെ വഴിയായിരുന്നു. തരക്കേടില്ലാത്ത കോമഡികൾ കണ്ടാൽ പോലും ചിരിക്കാൻ മടിയുള്ള മലയാളികൾ കരിക്ക് കണ്ടത് പൊട്ടിച്ചിരിച്ചുകൊണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ജീവിതത്തിലെ എല്ലാ വിഷമങ്ങളും കുറച്ചു നേരത്തേക്കെങ്കിലും മറക്കാനും പ്രതീക്ഷിക്കുന്നതിൽ കൂടുതൽ സന്തോഷം ലഭിക്കാനും കരിക്കിനേക്കാൾ നല്ലൊരു പ്രതിവിധി വേറെ ഇല്ല എന്ന് പ്രേക്ഷകർ തിരിച്ചറിഞ്ഞു. എല്ലാ കാലത്തും തുടക്കം മുതലുള്ള ആ പ്രേക്ഷകരാണ് കരിക്കിന്റെ കാതൽ. കരിക്കിൽ നിന്നും തമാശ മാത്രം പ്രതീക്ഷിക്കുന്നവർ. ഒരിക്കലും ആ പ്രേക്ഷകർക്ക് വിഷ്വൽ ക്വാളിറ്റി എന്നതൊരു പ്രശ്നമല്ലായിരുന്നു. അതുല്യരായ നടന്മാരുടെ ക്യാമറയ്ക്ക് മുമ്പിലുള്ള സ്വാഭാവിക പെരുമാറ്റം മാത്രം മതിയായിരുന്നു. അതിൽ തന്നെ പ്രേക്ഷകർക്ക് വേണ്ടതെല്ലാം തന്നെ ഉണ്ടായിരുന്നു. അരമണിക്കൂർ കണ്ടന്റ് ആയാലും 10 മിനിറ്റ് കണ്ടന്റ് ആയാലും ഇറങ്ങുന്ന വീഡിയോകൾക്കെല്ലാം സിനിമകൾക്ക് പോലുമില്ലാത്ത റിപ്പീറ്റ് വാല്യൂ കരിക്ക് ഉറപ്പ് നൽകാറുമുണ്ടായിരുന്നു. പിന്നീട് 2 വർഷങ്ങൾക്ക് ശേഷമാണ് കരിക്ക് വിഷ്വൽ മേക്കിംഗ് ക്വാളിറ്റിയിൽ മാറ്റം വരുത്തിക്കൊണ്ടെത്തുന്നത്. കൊറോണ പിടികൂടിയ വർഷമായ 2020 ഓഗസ്റ്റ് മാസത്തിൽ പുറത്തിറങ്ങിയ തിരുവോണം എപ്പിസോഡിലൂടെയായിരുന്നു കരിക്ക് മാറ്റത്തിന് തിരികൊളുത്തിയത്. എന്നാൽ ആ മാറ്റം ആദ്യഘട്ടത്തിലേതുപോലെ വിപ്ലവകരമായ ഒരു മാറ്റത്തിലേക്ക് പോയില്ല. പഴയകാല കരിക്ക് വീഡിയോകൾക്ക് ഗംഭീര മേക്കിംഗ് ക്വാളിറ്റി ഒന്നും ഉണ്ടായിരുന്നില്ല. യൂട്യൂബിൽ നിന്നും ലഭിക്കുന്ന മ്യൂസിക്കിൽ നിന്നുമുള്ള BGM, short film ക്വാളിറ്റിയുള്ള ക്യാമറയും സിനിമോട്ടോഗ്രാഫിയും ഒക്കെയുള്ള പ്രൊഡക്റ്റ്. എന്നാൽ തിരക്കഥയും സംഭാഷണവും അയലത്തെ വീട്ടിലെ പയ്യന്മാരെ സ്ക്രീനിൽ കൊണ്ടുവരുന്ന തരത്തിലുള്ള കഥാപാത്ര സൃഷ്ടികളും പ്രായഭേദമന്യേ എല്ലാവരെയും കരിക്കിലേക്ക് അടുപ്പിച്ചു. പഴയ പ്രിയദർശന്റെയും സത്യനന്തിക്കാടിന്റെയും ശ്രീനിവാസന്റെയും ലാൽ ജോസിന്റെയും ഒക്കെ കോമഡി സിനിമകൾ നമ്മൾ ഇഷ്ടപ്പെട്ടത് ഹോളിവുഡ് ലെവൽ മേക്കിംഗ് ഉണ്ടായിട്ടല്ല, സാധാരണക്കാരനോട് ചേർന്ന് നിൽക്കുന്ന പ്രമേയങ്ങളും അവർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റിയ കോമഡികളും കഥാപാത്രങ്ങളും എന്നിവയൊക്കെ കൊണ്ടാണ്. കരിക്കും ഇതുപോലെയൊക്കെയായിരുന്നു. അത്തരം സിംപ്ലിസിറ്റിയോട് ചേർന്ന് നിൽക്കുന്ന മേക്കിംഗ് ആയിരുന്നു കരിക്കിൻ്റേത്. പോരാത്തതിന് അവരുടെ കരിക്ക് ലോഗോയും കരിക്കെന്ന പേരും ഒരു ലോക്കൽ വൈബ് സൃഷ്ടിച്ചെടുക്കുന്നതിൽ വിജയിച്ചു. നമ്മളെ പൊട്ടിച്ചിരിപ്പിക്കുന്ന പാരഡി ഗാനങ്ങളും മാമനോടൊന്നും തോന്നല്ലേ പോലത്തെ ഡയലോഗുകളുമൊക്കെ അത്രത്തോളം ഹിറ്റാകാൻ കാരണം കരിക്കിന്റെ ഈ ഒരു ലോക്കൽ വൈബ് കൊണ്ടായിരുന്നു. ആ ലോക്കൽ വൈബിൽ നിന്നും പിന്തിരിഞ്ഞെടുത്തു നിന്നാണ് കരിക്കിന്റെ യഥാർത്ഥ ആത്മാവ് നഷ്ടപ്പെട്ടത്. കരിക്കിന്റെ അവസാനം വന്ന ഏറ്റവും മികച്ച കണ്ടന്റുകളിൽ ഒന്നായിരുന്നു കലക്കാച്ചി. ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, തിരക്കഥ കൊണ്ടും മേക്കിംഗ് കൊണ്ടും സിനിമോട്ടോഗ്രാഫി കൊണ്ടും എഡിറ്റിംഗ് കൊണ്ടും പെർഫോമൻസിന്റെ കാര്യത്തിലും അങ്ങനെ എല്ലാം കൊണ്ടും മികച്ചു നിന്ന രണ്ട് എപ്പിസോഡായിരുന്നു കലക്കാച്ചി. എന്നാൽ അവിടെയും അതിസാധാരണക്കാരായ കഥാപാത്രങ്ങളെയും കഥാപരിസരവും സൃഷ്ടിച്ചതാണ് കലക്കാച്ചിയുടെ പ്രധാനപ്പെട്ട പോസിറ്റീവിലൊന്ന്. കോമഡിയുടെ കുറവും മുന്നോട്ട് പോകുന്തോറും പ്രേക്ഷകരെ ഹുക്ക് ചെയ്യാൻ കഴിയാത്ത കഥയുമായി ബന്ധമില്ലാത്ത ടൈറ്റിലുകൾ വന്നതും കരിക്കിന് പ്രേക്ഷക പ്രീതി കുറയ്ക്കുന്നതിന് കാരണമായി. മേക്കിംഗ് ക്വാളിറ്റി മുന്നിൽ കണ്ട് സീരിയസ് കോണ്ടന്റുകൾ ഇറക്കി. എന്നാൽ കരിക്കിന്റെ ട്രേഡ് മാർക്ക് എന്ന് പറഞ്ഞാൽ അതെന്നും കോമഡിയായിരുന്നു. അതിന്റെ പ്രാധാന്യം എപ്പോൾ നഷ്ടപ്പെട്ടോ അന്ന് മുതൽ തന്നെ കരിക്ക് താഴേക്ക് പോയി തുടങ്ങി. പ്രധാനമായും കരിക്കിന് പിഴച്ചത് എവിടെയാണെന്ന് വെച്ചാൽ ഒരു സംഗതിയുടെ ട്രേഡ് മാർക്കിൽ തൊട്ട് കളിക്കരുത് എന്നതാണ്. കരിക്ക് ഒരിക്കലും മേക്കിംഗ് ക്വാളിറ്റി വെച്ചല്ല ജനങ്ങൾ ഇഷ്ടപ്പെട്ടത്, ഹ്യൂമർ കൊണ്ടായിരുന്നു. അതങ്ങനെ തന്നെ നിലനിർത്തണമായിരുന്നു. മാറ്റം വരുത്തേണ്ട സീരിയസ് വിഷയങ്ങൾ ചെയ്യേണ്ട സാഹചര്യത്തിൽ അതിന് കരിക്കിന്റെ തന്നെ മറ്റു പ്ലാറ്റ്ഫോമുകൾ കണ്ടെത്തണമായിരുന്നു. 10 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോൾ സിനിമ ചെയ്യണമെന്നതാണ് തന്റെ പ്രധാന പ്ലാൻ എന്നാണ് നിഖിൽ മുമ്പൊരു അഭിമുഖത്തിൽ പറഞ്ഞത്. എന്നാൽ അവിടേക്ക് തിരിയുന്നതിന് മുൻപ് തന്നെ നിഖിൽ പ്രസാദ് കരിക്കിനൊരു റീ ഇൻട്രൊഡക്ഷൻ നടത്തേണ്ടത് വളരെ അനിവാര്യമായ കാര്യമാണ്.